ആ സാറേ, ഞാൻ കുറച്ച് നേരമായി വെളിയിൽ നിൽക്കുമായിരുന്നേ. മഴയായിരുന്നു തന്നെയല്ല, ഇവിടെ നല്ല തിരക്കുമായിരുന്നു. എനിക്കിച്ചിരി സാധനങ്ങൾ വേണമായിരുന്നു.
അതിനെന്താ, എടുക്കാമല്ലോ. ഇവിടെ ഇഷ്ടംപോലെ സാധനമുണ്ട്, നല്ല നല്ല ഓഫറുകളുണ്ട്. ആയിരം രൂപയ്ക്ക് നാല് ഷർട്ട് കൊടുക്കുന്നുണ്ട്. മറ്റുള്ള തുണിത്തരങ്ങൾക്ക് നല്ല വിലക്കുറവുണ്ട്. നല്ല ഇഷ്ടംപോലെ സെലക്ഷനും ഉണ്ട്. നോക്കിയെടുത്താട്ടെ. എന്താണ് ജയ,
വിളിക്കല്ലേ വിളിക്കല്ലേ സാറേ, വിളിക്കല്ലേ. എൻ്റെ കയ്യിലേ ഇപ്പം മൊത്തം പൈസയില്ല, അല്പം പൈസ കുറവുണ്ട് സാറേ. മഴയൊക്കെ ആയിട്ട് പണിയും കുറവായിരുന്നു. കഴിഞ്ഞ വർഷം ഇഷ്ടംപോലെ തുണിയൊക്കെ എടുത്ത് കൊടുത്തതാണ്. ഈ വർഷം തീരെ പണിയില്ല, പൈസയ്ക്കും വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് അതുകൊണ്ടായി കടം ചോദിച്ചത്. ഞാൻ താമസിപ്പിക്കത്തില്ല സാറേ, ഒരു രണ്ട് മൂന്നാഴ്ചക്കകത്ത് ഞാൻ കൊണ്ടുതരാം. മോടെ വീട്ടിൽ വരെ ഒന്ന് പോകാനായിരുന്നു. അവിടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പം രണ്ടാമത്തെ ഓണമാണ്
മകളുടെ വീട്ടിൽ പോകാനല്ലേ? എത്രയോ ആളുകൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. ചില ആളുകൾ തിരിച്ചു കൊണ്ടുവരും, ചില ആളുകൾ കൊണ്ടുവരില്ല. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിതമായ, ഇങ്ങനത്തൊക്കെ തന്നെയാണ്. സാരമില്ല, എടുത്തോളൂ. ജയ, ഈ ചേട്ടന് ആവശ്യമുള്ള സാധനം കൊടുത്തുവിട്ടേക്കണേ.
സാറേ, വലിയ ഉപകാരം.
ഓ.
ശരി ചേട്ടാ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ശരി മോളെ.
ശരി, ഓക്കെ.
ആ
നോക്കി അച്ഛാ, മേളിലാ ചേട്ടൻ.
ആ ഇന്ന് അവന് പോകണ്ടായിരുന്നു മോളെ?
ഇല്ല, ഇന്ന് ഞായറാഴ്ചയല്ലേ അച്ഛാ, ഉച്ച കഴിഞ്ഞ് എവിടെയാ പോണോന്ന് പറയുന്നേട്ട്. ഞാൻ വിളിക്കാം.
ആ ദാണ്ട് മോളെ, ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കൂടെയുള്ള ഓണക്കോടിയാണ്. അവനെ കൊടുത്തേ.
അച്ഛൻ ഇവിടെ ഇരിക്കും, ഞാൻ ചേട്ടനെ വിളിക്കാം.
ആ.
ചേട്ടാ,
നീ രാവിലെ വന്നാ ഷോറൂമിലോട്ട് കറക്റ്റ് ചെയ്യാൻ. ശരി
ചേട്ടാ വീട്ടിൽ നിന്ന് അച്ഛൻ വന്നിട്ടുണ്ട്. നമുക്ക് രണ്ടുപേർക്കും വാങ്ങിക്കൊണ്ടുവന്ന ഓണക്കോടിയാ. ഞാൻ അച്ഛന് ചായ എടുത്ത് കൊടുത്തിട്ട് വരാവേ. അച്ഛനിവിടെ ഇരിക്കും, ഞാൻ ചായ എടുത്തിട്ട് വരാം.
രമ്യേ,
ആ എന്തോ
ഇങ്ങോട്ട് വന്നേ.
എന്താ ഏട്ടാ എന്താ ഏട്ടാ വിളിച്ചേ?
ഇതാ കിടക്കുന്നത് നിന്റെ അച്ഛൻ്റെ ഷർട്ടും പാൻറ്റും. ഇത് ഫുട്പാത്തിൽ കിട്ടും നൂറ് രൂപയ്ക്ക്. നിന്റെ അച്ഛൻ്റെ പാൻറ്റും ഷർട്ടും. ഇത് ഒമേഗയിലെ ഏറ്റവും ലോക്കൽ സാധനമാണ്. അവിടെ ലോക്കലും കിട്ടും, ബ്രാൻഡഡ് കിട്ടും. ഇതെന്നെ മനപ്പുറം കളിയാക്കാൻ വേണ്ടി കൊണ്ടുവന്നാ. നിന്റെ അച്ഛൻ അറിയാം ഞാൻ ബ്രാൻഡഡ് ഉപയോഗിക്കുന്നു. നോക്കി കയറുന്നത് ഓടി. നിന്റെ അച്ഛൻ്റെ കൂറ സാധനം ഓണത്തിന് ഇവിടെ കോടി കൊണ്ട് വന്നേക്കുന്നു.
അച്ഛനിതൊന്നും കേട്ട് വിഷമിക്കൊന്നും വേണ്ട. ചേട്ടൻ എന്തോ ബിസിനസ്സിൻ്റെ ഒക്കെ എന്തോ വല്ലാത്തൊരു മൂഡിലിരുന്നിട്ടാ.
കുഴപ്പമില്ല മോളെ,
അച്ഛനോട് ഇരിക്കും, ഞാൻ ചായ എടുത്തിട്ട് വരാം.
എനിക്ക് ചായയൊന്നും വേണ്ട, ഞാനെല്ലാം കേട്ടു. ഞാനേ ഇതങ്ങ് തിരിച്ചു കൊടുത്തേക്കാം.
ആ രജിട്ടാ പറയട്ടെ.
ആ രഞ്ജിത്തെ, അപ്പോൾ രാവിലെ ഓക്കെ അല്ലേ? ഞാൻ നാളെ രാവിലെ ഷോറൂമിലേക്ക് വരാം, പത്ത് മണിയാകുമ്പോഴത്തേക്ക് വരാം. പിന്നെ വണ്ടി റെഡിയാക്കി വെച്ചേക്കണം, കാരണം വണ്ടിയിലാണെങ്കിൽ സെവൻ സീറ്ററിൽ തന്നെ പിള്ളേർ നിർബന്ധം പിടിച്ച് നിൽക്കുകയാണ് പോകണമെന്ന്, ടൂർ പോകാനൊക്കെ ഉണ്ടേ.
ആ പോരെ, അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ, അതൊന്നും പേടിക്കണ്ട, എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ രഞ്ജിത്തെ, പിന്നെ വേറെ ഇന്നൊരു സംഭവം ഉണ്ടായി. നിങ്ങളുടെ ഭാര്യയുടെ അച്ഛനാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഇവിടെ കടയിൽ വന്നിരുന്നു. അപ്പോൾ കുറച്ച് തുണി വേണമെന്ന് പറഞ്ഞു, പൈസ ഇല്ലെന്ന് പറഞ്ഞു, കട കടത്തിനാണ് വന്നത്.
കടം വാങ്ങിയോ?
അപ്പോൾ ഞാൻ സാധനം കൊടുത്തുവിട്ടു. ആദ്യം എനിക്ക് ആൾ മനസ്സിലായില്ല, പിന്നെ എനിക്ക് ആൾ മനസ്സിലായി, ഞാനപ്പോൾ കൊടുത്തു വിട്ടു. അപ്പോഴേ പിന്നെ അത് അവരോട് പറയണ്ട, എന്നോട് പറഞ്ഞു മരു മോനും മരുമോക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞു.
എന്തായാലും ചോദിക്കണ്ട, അത് ഞാൻ തന്നേക്കാം. ശരി
മോളെ, മോള് വിഷമിക്കാതെ ഞാനിത് പോകുന്ന വഴിക്ക് ഞാൻ കൊടുത്തേക്കാം. പിന്നെ അവനെയും കൂട്ടി ഓണത്തിന് അങ്ങോട്ടൊന്ന് വരണേ. അമ്മയ്ക്കും തീരെ സുഖമില്ലായിരിക്കുമല്ലയോ. മോള് വിഷമിക്കാതിരി, ഞാൻ പോട്ടെ.
അച്ഛാ. അച്ഛാ എവിടെ പോകുന്നു?
ഞാൻ പോട്ട് മോനെ, സന്ധ്യയ്ക്ക് മുമ്പ് അങ്ങ് വീട്ടിൽ ചെല്ലണം. അവൾക്കും വയ്യാതിരിക്കുമല്ലയോ.
അച്ഛൻ എവിടെയും പോകുന്നില്ല, അതിങ്ങനെ നേരെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷർട്ടും പാട്ടുമാണ്. ഷോറൂമിൻ്റെ കുറേ ടെൻഷനും പ്രശ്നങ്ങളായിട്ടിരുന്നുണ്ട് അച്ഛാ. സോറി, എന്നോടൊന്നും തോന്നല്ലേ. അമ്മ ഞാൻ പോയി വിളിച്ചോളാം, നമുക്കിവിടെ ആഘോഷിക്കാൻ പോകണം അല്ലേടി?
മരുമോനായിട്ടല്ല മോനെ മോനെ കണ്ടിട്ടുള്ളൂ, എൻ്റെ സ്വന്തം മോനായിട്ട് തന്നെ. മോൻ പറഞ്ഞതിൻ്റെ കൂട്ടെ വില കൂടിയ ഷർട്ടൊന്നും മേടിക്കാൻ അച്ഛൻ്റെ പൈസ ഇല്ലായിരുന്നു. പിന്നെ നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരുടെ ഫാഷനും എനിക്കറിയത്തില്ല. ആദ്യം മോനിത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. മോനിത് മേടിച്ചപ്പോഴേ വലിയ സന്തോഷമായി. ഒരു കാര്യം ചെയ്യ്, ഞാനിവിടെ ഇരിക്കാം മോനെ, നിങ്ങൾ പോയി അമ്മയെ വിളിച്ചോണ്ട് വാ. എന്താ മോളെ?
നീ ഞങ്ങൾക്ക് രണ്ട് ചായ ഇട്ടുണ്ടോ? നീ റെഡിയായിട്ട് താഴെ നിന്നോ, അമ്മയെ വിളിക്കാൻ പോണം. ഒമ്മകല രവിച്ചേട്ടൻ എൻ്റെ കസ്റ്റമറാ. ഈ പൈസ ഞാൻ കൊടുത്തേക്കാം. ഇനി ഈ മാതിരി പരിപാടി ഇങ്ങോട്ട് വന്നേക്കല്ലേ.
<laughs>